രണ്ടായിരത്തി ഒമ്പതിൽ കേരളം മുഴുവൻ ഞെട്ടിത്തെറിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, നമ്മുടെ ഗ്രീഷ്മയുടെ മരണം. ഗ്രീഷ്മ പഠിച്ചിരുന്ന കോളേജിൻ്റെ നാലാമത്തെ നിലയിൽ ചാടി മരിച്ചു. പക്ഷേ അതിനുശേഷം ഒരുപാട് കോലാഹലങ്ങളുണ്ടായി. ആ കുട്ടിയുടെ മരണത്തിന് ശേഷം കാമുകൻ എന്ന് പറയുന്ന പയ്യൻ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരുപാട് കോലാഹലങ്ങൾ നിറഞ്ഞ സംഭവമായിരുന്നു ഗ്രീഷ്മയുടെ മരണം എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇന്നും ഉറക്കമില്ലാതെ നിൽക്കുന്ന രണ്ട് പേരാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, ഗ്രീഷ്മയുടെ അച്ഛനും അമ്മയും. ഗ്രീഷ്മ പോയതിന് ശേഷം സന്തോഷം എന്താണെന്ന് അറിയത്തില്ല, അവരുടെ ജീവിതം മുഴുവൻ കരച്ചിലാണ്. ദേ ഇരിക്കുന്നുണ്ട് പാവപ്പെട്ട അച്ഛൻ, ഇപ്പോഴും ആ എനിക്ക് ഓർക്കുമ്പോൾ പോലും കണ്ണു നിറയുന്ന പാവ അച്ഛനാണ് നമ്മുടെ നിൽക്കുന്നത്. പതിനഞ്ച് വർഷമായിട്ടും ഈ വീട്ടിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന പറയുമ്പോൾ തന്നെ ഈ കണ്ണ് നിറയുന്ന അച്ഛനാണ് നമുക്ക് ഏറ്റവും വലിയൊരു സങ്കടം ഉണർത്തുന്ന ഒരു കാഴ്ച. മകളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു പാവം തയ്യക്കാരനാണ് അച്ഛൻ. ഇപ്പോഴും ആ ഓർമ്മയിൽ നിന്ന് അച്ഛൻ മാറിയിട്ടില്ല അല്ലേ ചേ?
അതെ അതെ
ഏഹ് ശരിക്കും പറഞ്ഞാൽ അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഗ്രീഷ്മയുടെ മരണം എന്നുള്ളത്. അത് ആ കുട്ടി ആ കെട്ടുന്ന മുകളിൽ ചാടിയതാണെന്ന് പറയുന്നു, അല്ലെ ആത്മഹത്യ ചെയ്താണെന്ന് പറയുന്നു, കൊലപ്പെടുത്തിയാണെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും ഉണ്ട്.
അതെ.
ഇപ്പോഴും നിങ്ങൾക്ക് ആ സത്യം അറിയത്തില്ല അല്ലേ എന്താ സംഭവിച്ചെന്നുള്ളത്?
ഇല്ല, അറിയില്ല.
ആ
അവൾ ആത്മഹത്യ ചെയ്തെന്ന് പറയുന്നത് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ
എന്തിനു വേണ്ടി ആത്മഹത്യ ചെയ്യണം? ഒരു പയ്യനുമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു.
ഉം.
അത് ഞങ്ങൾക്കറിയാവുന്നത് തന്നെ. ഞാൻ ആ വീട്ടിൽ പോയി പഠിത്തം തീരുന്നത് ഒരു പഠിത്തം കഴിയട്ടെ പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങിപ്പോന്നു.
ഉം. ഉം.
അപ്പോൾ ആ പയ്യനുമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? പയ്യൻ്റെ കൂടെ പോകേണ്ടതല്ലേ, അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്.
അങ്ങനെ ചെയ്യേണ്ടത്. ഉം, ഉം.
അപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ ആ നിരാശ കൊണ്ട് മരിച്ചു. എന്ത് നിരാശ?
ഉം.
എനിക്ക് കർശനമായി ഞങ്ങൾ എതിർക്കണം, അങ്ങനെ അത് പാടില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞില്ല. കലി പഠിത്തം കഴിയട്ടെ, പഠിത്തം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം, അതേ പറഞ്ഞുള്ളൂ.
ഉം.
അതിന് ഈ കുട്ടി എന്തിനാണ് അവിടെ പോയി ആത്മഹത്യ ചെയ്യുന്നത്?
ആ
അപ്പോൾ തീർച്ചയായിട്ടും ഹോസ്പിറ്റലുകാരുടെ വിരട്ടൽ, അവരുടെ അതെ,
അതുകൊണ്ട് മനംനൊന്ന് മരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഗ്രീഷ്മ ഗ്രീഷ്മ മരിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും പറ്റി കാണത്തില്ല അല്ലേ?
ഇല്ലില്ല ഇല്ലില്ല എപ്പോഴും എപ്പോഴും സദാസമയവും ഞങ്ങൾക്കത് വേദന തന്നെ.
ഇപ്പോഴും ആ ഓർമ്മകൾ അലട്ടുന്നുണ്ടല്ലേ?
മനസ്സിൽ തീയാണത് കേൾക്കുമ്പോൾ തന്നെ, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ. ആലോചിക്കാത്ത സമയവും ഇല്ല.
അമ്മ അച്ഛൻ്റെ ആരോഗ്യം ഒരുപാട് ക്ഷയിച്ചല്ലേ, അതിനുശേഷം ഒരു നല്ലൊരു തയ്യക്കാരനായിരുന്നു, ഒരു വർഷം തളർന്നു അല്ലേ, അങ്ങനെയൊക്കെ വിഷയമുണ്ടല്ലേ?
ആ സ്ട്രോക്ക് വന്നു.
ആ ഇപ്പോഴും ആ കണ്ണ് നിറയുന്നുണ്ട്.
സ്ട്രോക്ക് വന്നിട്ട് നാല്
അമ്മയ്ക്ക് കുറച്ചും കൂടെ ഒരു ധൈര്യമായി അല്ലെ, ഒരു ഇതാ മനക്കെട്ടി ഉണ്ടല്ലേ?
നാല് വർഷമായി സ്ട്രോക്ക് വന്നിട്ട്.
ആ ആ മകളുടെ മരണം ശരിക്കും പറഞ്ഞാൽ അച്ഛനെ ഒരുപാട് ഉലച്ച്, നിങ്ങളെ ഉലച്ച് കുടുംബത്തെ മുഴുവൻ അല്ലേ?
ആ
അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട പെൺകുട്ടിയായിരുന്നു അല്ലേ?
ആ
ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നല്ലോ മോളെ അല്ലേ?
അതെ,
ആ ആ പഠിക്കുന്ന കുട്ടിയായിരുന്നു.
നല്ല പഠിക്കുന്ന കുട്ടിയാണ്.
ഉം.
ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
തീർച്ചയായും അവൾക്ക് നല്ലൊരു ഭാവിയിൽ എത്താനുള്ള ശേഷിയുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയുള്ള ഒരു നിശ്ചയദാർഢ്യവും അവൾക്കുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഈ ഈ പയ്യൻ്റെ കൂടെ തന്നെ പോകുന്ന കാര്യത്തിനെപ്പറ്റി ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവൾ തന്നെ പറയും, അത് പഠിത്തം കഴിയട്ടെ, പഠിത്തം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് അവൾ തന്നെ അത് ആ നില നിലപാടെടുത്തിരുന്നതാണ്.
ഉം. ഉം, ഉം.
പിന്നെ ജീവിതത്തിൽ ഒരു പക്ഷേ അവൾക്ക് ഇതുവരെ ജീവിക്കാൻ സാധിച്ചുള്ളൂ, കഴിഞ്ഞുള്ളൂ.
ഈ പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പൈസയൊക്കെ ലോണൊക്കെ എടുത്ത് ഒരുപാട് കഷ്ടപ്പെടുത്തി വളർത്തി അല്ലേ?
അതെ, എല്ലാം കടം വെച്ച് തന്നെ. സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടാണ് മൂത്ത മൂത്ത കുട്ടിയുടെ മൂത്ത ചേച്ചിയെ വിവാഹം കഴിച്ച് അയച്ചിരുന്നു.
ഉം.
അവളുടെ ആഭരണങ്ങളെല്ലാം വാങ്ങിച്ച് പണയപ്പെടുത്തി അങ്ങനെ തന്നെയാണ് ഇവളെ പഠിത്തത്തിന് വേണ്ടി കൊണ്ട് കെട്ടിവെച്ചതും എല്ലാം.
ഉം. ഉം. ഉം.
അമ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ആദ്യ വർഷ ആദ്യ ഗഡുവായിട്ട് കെട്ടിവെച്ചു.
ഉം.
ഒടുവിൽ മരിച്ച വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർ ആ കാശ് തരാതിരുന്നു.
ഉം. യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷം പിന്നെ നിങ്ങൾ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയല്ലേ മകളുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി.
അതെ അതെ,
അതൊന്നും ഈ പറയുന്ന ഒന്നും നേടാൻ പറ്റിയില്ല.
ഇല്ല, ആ കേസ് വളരെ ശക്തമായ രീതിയിൽ അന്വേഷിക്കുന്നു എന്നാണ് അറിയപ്പെട്ടത് അന്ന്.
ഉം.
ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചു. ഞാൻ ആഴ്ചതോറും ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ എസ് പി എം എസ് എം സർക്കിളിൻ്റെ അടുത്തും ഒക്കെ പോകുമായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ എനിക്കത് മനസ്സിലായത് ആ കേസ് ഒരു കാരണവശാലും തെളിയാതിരിക്കാൻ വേണ്ടി ഈ കേസ് അന്വേഷണ പീരീഡിൽ ആറ് സർക്കിൾ ഇൻസ്പെക്ടർമാരെ സഡൻലി ആയിട്ട് മാറ്റിക്കൊണ്ടേയിരുന്നു.
ഉം, ഉം. യഥാർത്ഥത്തിലേ ഈ കാമുകനായിട്ടുള്ള വിഷയത്തിലായിരിക്കാം അമ്മ ചാടി അമ്മ മരിച്ചത്. അമ്മ വിശ്വസിക്കുന്നുണ്ടോ?
അയ്യോ ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
ഏ
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല,
ഇല്ലേ? അമ്മ എന്താ അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നത്? എന്താ ചിലപ്പോൾ പ്രേമനൈരാശ്യമായിരിക്കത്തില്ലേ?
അങ്ങനെ ഇല്ല.
അതിനവിടെ പോയി ആത്മഹത്യ ചെയ്യണതിന്.
അങ്ങനെ ഇവനെ ഇവിടെ പോണ ഒന്നാം തീയതി കൊണ്ടുപോയി ആറാം തീയതി ചെയ്യേണ്ട കാര്യമില്ല.
വെറും ആറ് ദിവസം മാത്രമേ കോളേജ് പഠിച്ചുള്ളൂ,
ആറിൻ്റെ ആറിൻ്റെ അന്ന്
അതെ,
മരിച്ചു. അപ്പോൾ ആ ഒരു കാരണമേ അല്ല. പിന്നെ ഈ പയ്യൻ എന്തുകൊണ്ടായിരിക്കും ആത്മഹത്യ ചെയ്തത്?
പേടിച്ച്
പേടിച്ച് ഭയന്നിട്ടായിരിക്കും.
അയാളെ കേസിൽ കുരുക്കുമെന്ന് പേടിച്ചു.
ആ ആ അപ്പൊ അന്നേരമൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു ഈ പയ്യൻ കാരണമായിരിക്കാമോ മരിച്ചെന്നുള്ള സംശയം അന്നേരം ഉണ്ടായിരിക്കും?
ഇല്ല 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 ഇല്ല, ഒരു ഒരു സംശയം അന്നുമില്ല ഇന്നുമില്ല.
ആ അച്ഛനും സംശയമില്ലായിരുന്നു. ആ ഇപ്പോഴും അവൻ അവൻ കാരണം അല്ലെന്നാണ് വിചാരിക്കുന്നത്.
അല്ല അല്ല തന്നെ.
ആ ആ ആ കുടുംബവും പോയി, ഈ കുടുംബവും പോയി അല്ലേ?
അതെ അതെ അതെ.
രണ്ട് കുടുംബം ചിന്ന ഭിന്നമായി. അതിനുശേഷമുള്ള ജീവിതമൊക്കെ എങ്ങനെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമല്ലോ അല്ലേ?
ഞങ്ങൾ പിന്നെ ഇതാ ജീവനോടെ കഴിഞ്ഞ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
നീതി പോലും കിട്ടാതെ എന്താണ് സംഭവിച്ചറിയാതെ ഇങ്ങനെ ജീവിക്കുക.
നീതി നീതി കിട്ടി നീതി കിട്ടിയില്ല.
ഒരുപാട് പൈസയൊക്കെ ചിലവാക്കിയില്ലേ?
ആ ഒരുപാട് കാശ് യാത്രാകാര്യത്തിന് വേണ്ടി, അല്ലാതെ ആർക്കും കൈക്കൂലിയൊന്നും തരമൊന്നും കൊടുക്കാൻ നമ്മളെ കൊണ്ടാവില്ല. കാരണം സി എസ് ഐ എന്ന് പറയുന്നത് ഒരു പണത്തിൻ്റെ സാമ്രാജ്യം.
നിങ്ങൾക്ക് പണം ഇല്ലാത്തതിന് കുറേ
അതെ, നമുക്ക് കാശില്ല അതുപോലെ കൊടുക്കാൻ. എത്ര നമ്മൾ കൊടുക്കും?
ഈ പണം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കേസ് തെളിയിക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
പണം ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞു എന്ന് വരുമായിരിക്കാം. പക്ഷേ അതിന് നമുക്ക് ഞങ്ങളെ കൊണ്ട് കഴിയില്ല, അത് ചെയ്തുമില്ല.
ഈ ഇതിൻ്റെ പിറകിൽ, മകളുടെ മരണത്തിന് പിറകിൽ ഒരു ഒരു കൊലപാതകം തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ തന്നെ.
കൊലപാതകം തന്നെയാണ്, ആത്മഹത്യയല്ല.
അതെ, അങ്ങനെ തന്നെ. അല്ല, അങ്ങനെ തന്നെ.
അല്ല. അന്ന് രാവിലെ എന്തെങ്കിലും സൂചന ഉണ്ടോ? കോളേജിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്?
ഇല്ല ഇല്ല, അവളെ ഇഷ്ടത്തോടെയാണ് പോയത്.
പോയത് മുഖത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു.
ഓ, നമ്മൾ കൊണ്ട് വിട്ടിട്ട് ഉച്ച കഴിഞ്ഞിട്ടല്ലേ പോന്നത്
ആ
ഈ മരി ചാടിയെന്ന് പറയുന്നതിൻ്റെ അരമണിക്കൂറിന് മുമ്പ് അവളെ വീട്ടിലേക്ക് മൊബൈലിൽ വിളിച്ചിരുന്നു.
രാവിലെ.
വിളിച്ചിരുന്നു.
അവിടുത്തെ
അവിടുന്ന് വിളിപ്പിച്ചു.
ആ ആ
എന്നിട്ടും പറഞ്ഞ് വരാൻ
അവിടെ
അച്ഛാ കരയല്ലേ അച്ഛാ.
വരുന്നതിന് വരുമ്പോഴത്തേക്ക്.
അവളുടെ അഡ്രസ്സും മറ്റുള്ള എന്തൊക്കെ അവൾ ആഗ്രഹിച്ചത് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പറയുന്നു അവൾ മരിച്ചു എന്ന്.
അച്ഛൻ വലിയ ഇഷ്ടമായിരുന്നു അവളെ അല്ലേ?
അതെ,
അമ്മയെക്കാളും അച്ഛനാണല്ലോ കരയുന്നത്. ഇവരൊന്നും വലിയ കൂട്ടായിരുന്നു അമ്മേ? ഏ അച്ഛൻ എത്രയും അവളെ വള ഓമനിച്ച് വളർത്തി അല്ലേ?
വയ്യാങ്കിലും തയ്യൽ ജോലിയൊക്കെ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി. അച്ഛൻ അവളെ എന്താക്കാനായിരുന്നു ആഗ്രഹം? എന്തായിരുന്നു അച്ഛൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നോ?
അതെ, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അവളെ എം എസ് സി നഴ്സിംഗ് പഠിപ്പിക്കണമെന്ന് അവൾ തന്നെ പറഞ്ഞിരുന്നു.
അച്ഛൻ ഇപ്പോഴും വിചാ വിശ്വസിക്കുന്നുണ്ട് കോളേജുകാരാണ് അവളുടെ മരണത്തിന് ഉത്തരവാദി എന്ന്.
അതെ, വിശ്വസിക്കുന്നു എന്ന് പറയാൻ അതേ ഉള്ളൂ, അതേ കാരണമുള്ളൂ.
അവളെ മാനസികമായിട്ട് കോളേജുകാർ പീഡിപ്പിച്ചു.
അതെ,
ഈ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞ് ഒരുപാട് ചൂഷണം ചെയ്തു അല്ലേ അമ്മേ?
പ്രേമ
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയാം.
പറ അമ്മ.
പിന്നെ അത് ഇത് ഈ പിള്ളേരെ ചേർക്കുന്ന അവിടെ ഒരു സെക്ഷൻ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ വിട്ട് ചെയ്തത് ആണ് എന്നാണ് പൂർണ്ണമായിട്ടും.
അവരെ വിട്ട് മനസ്സിലായി അമ്മ പറഞ്ഞു എന്താ?
അല്ല, ഈ അവിടെ അഡ്മിഷൻ ആക്കുന്ന ചിലരുണ്ട്, ഏജൻറ്റുകൾ.
ഏജൻറ്റുകൾ
പക്ഷേ അവർ നമ്മളോട് പൈസയ്ക്ക് ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾ കൊടുത്തില്ല. എന്നുവെച്ചാൽ അഡ്മിഷൻ ഇവർക്ക് മാർക്ക് അടിസ്ഥാനത്തിൽ കിട്ടിയല്ലോ. അപ്പോൾ അതിൻ്റെ വൈരാഗ്യം തീർത്ത തീർക്കാനാണ് സാധ്യത.
എങ്ങനെയെങ്കിലും ഇതിനകത്ത് കോളേജുകാർക്ക് വ്യക്തിയുടെ പങ്കുണ്ട്,
പിന്നെ കോളേജിൽ
വ്യക്തമായി അവർക്ക് തന്നെ, അല്ലാതെ മറ്റാർക്കും പങ്കില്ല.
കാമുകന് പങ്കില്ല, അച്ഛനും അമ്മയ്ക്കും പങ്കില്ല.
ഇല്ലില്ലില്ലില്ല. കാമുകൻ അവൻ പാവം, അവന് ഒരു പെണ്ണിനെ സ്നേഹിച്ചു എന്നുള്ള ഒരു കുറ്റമേ അവൻ ചെയ്തുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അത് അച്ഛനും അമ്മയും കല്യാണം നടത്തി കൊടുക്കുമായിരുന്നോ? അവ ഏ
അതെ അതെ, പഠിത്തം കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും അത് ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു കൂടെ.
അവരും ആ പയ്യൻ്റെ അമ്മ അത് സമ്മതിച്ചു, പയ്യൻ സമ്മതിച്ചു.
അത് ഭയങ്കര കാഴ്ച കേട്ടോ. പതിനഞ്ച് വർഷമായിട്ടും മകളുടെ യൂണിഫോമും അതേ സൂക്ഷിച്ചിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും. ഇവരുടെ ഈ ഈ രൂപം തന്നെ കാണുമ്പോഴേ, ഈ അച്ഛൻ്റെ അമ്മയുടെ രൂപം കാണുമ്പോൾ നമ്മുടെ ചങ്കാണ് ശരിക്കും പറഞ്ഞാൽ
ഞങ്ങളും മരിച്ച് ജീവിക്കുകയല്ലേ.
കഷ്ടം തന്നെ. ഈ അച്ഛനെയൊക്കെ ഓർക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ ആത്മഹത്യ ചെയ്യുമായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ നല്ല മുഖം ഓർത്ത് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പോഴും ഇതാണ് യൂണിഫോമാണ്.
ഇത് യൂണിഫോം ഇല്ല, നേഴ്സിങ്ങിന്
ഇത് എത്രാമത്തെ വയസ്സിലെ?
നഴ്സിംഗ് തച്ച് തയ്പ്പിച്ച് കൊടുത്തത് ഞാൻ
പോകാൻ തച്ചിപ്പിച്ചത്.
അയ്യോ,
തന്നെ തച്ച് കൊടുത്തു വിട്ടത്.
വെറും ആറ് ദിവസം മാത്രമേ
ഇത് ടോ ഇത് ടോപ്പ്,
അതെ അതെ.
ഉപയോഗിച്ചുള്ളൂ അല്ലേ? ഏ വെറും ആറ് ദിവസമായപ്പോഴത്തേക്ക് ആ ആ
അപ്പോഴും ഉപയോഗിച്ചോ എന്നറിയില്ല.
ഇത് ഉപയോഗിക്കാത്തത്.
ഉപയോഗിക്കാത്തതാണ്.
അതിന് ആറ് ദിവസമല്ലേ ആയുള്ളൂ.
ആ ആ
അവളിതൊന്നും ധരിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല.
പിന്നെ ഒരു മൂന്ന് ജോഡി തച്ചിരുന്നു.
ഈ യൂണിഫോം കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല.
അല്ല, യൂണിഫോം കണ്ടു, അവൾ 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 ധരിച്ച് ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല.
അല്ല, അവൾ ഈ യൂണിഫോമിൽ ഇട്ട് കണ്ടിട്ട് അത് വലിയ ആഗ്രഹമില്ലായിരുന്നോ?
അതെ, അതിന് സാരിയൊക്കെ നല്ല സാരിയൊക്കെ വാങ്ങി കൊടുത്താണ് വിട്ടത്. അവിടെ സാരി ഉപയോഗിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് സാരി ധരിച്ച് ഞാൻ എൻ്റെ മകളെ കണ്ടിട്ടില്ല.
പിന്നെ മൂന്ന് ജോഡി ഉണ്ടായിരുന്നു. ഒരു ജോഡി മരിച്ച് ആശുപത്രിയിൽ കൊടുത്തയച്ച് അതിലിട്ട് കൊണ്ടുവരാൻ.
അവൾ ഡ്രസ്സെല്ലാം സൂക്ഷിക്കുന്ന ഒരു അച്ഛനും അമ്മയും. സത്യം പറഞ്ഞ വലിയ സങ്കടം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം മറക്കണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
അതെങ്ങനെ മറ എല്ലാവരും പറയും മറക്കാൻ പറയും, എങ്ങനെ മറക്കാൻ?
പക്ഷെ അങ്ങനെ മറക്കാൻ പറ്റുന്നില്ല. അച്ഛൻ മറക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും.
ഒരിക്കലും കഴിയില്ല.
അതുപോലെ മടക്കി വെച്ചായിരുന്നു. അത് വല്ലാത്തൊരു സങ്കടമുള്ള കാഴ്ചയായി. ഇത് ഞാൻ അമ്മയെ കൊണ്ട് എടുപ്പിക്കണ്ടായിരുന്നു.
അതിപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ബെഡിലിട്ടാൽ മതി, പിന്നീട് സൗകര്യം പോലെ അങ്ങ് മടക്കി.
ഏഹ് ആ ഇത് മാത്രം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൂ അമ്മേ?
ഇല്ല, അല്ലാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും അതൊക്കെ. ഏഹ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗ്രീഷ്മ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിച്ച ഒരു സാഹസം കാണിക്കാൻ പാടില്ല. നിങ്ങളെ ഓർത്തിട്ടുണ്ടെങ്കിൽ ഇല്ലേ ചാ?
അതെ, ഒരിക്കലും അത് ആ നിലയ്ക്കുള്ള ആത്മഹത്യ അല്ല.
നിങ്ങൾ എത്രത്തോളം ലാളിച്ച്
അഥവാ അങ്ങനെ ആത്മഹത്യ ആണ് എന്ന് പറയുകയാണെങ്കിൽ അത്രമേൽ പ്രഷർ അവരുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കും. ഈ കുട്ടിയെ തുടർന്ന് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവളെ കൊണ്ടെത്തിച്ചിരിക്കണം.
ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ ജീവിക്കുന്ന വരുമാനമൊക്കെ എങ്ങനെയാ നേരം?
വരുമാനം ഒരിത്തിരി ഭൂമിയുണ്ട്, തയ്യലും അതിൽ നിന്ന് കിട്ടുന്നത് വെച്ചുള്ള ജീവിതം തന്നെ.
ഉം. തയ്യലും ഒക്കെ ആയിട്ട് പോവാണ്.
അത് മതി ഞങ്ങൾക്ക്. ആർഭാട ജീവിതം ഒന്നും വേണ്ട, ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ ആർക്ക് വേണ്ടിയാണെന്നുള്ളൊരു ചിന്തയുണ്ടല്ലേ?
അതെ അതെ.
എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് മരണങ്ങൾ, കാര്യം ഇപ്പം ഈ അച്ഛനും അമ്മയും ഏഹ്, പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ ഒരു കാരണം, ഒരുപാട് പെൺകുട്ടികൾ പതിനേഴും പതിനെട്ട് തികയാത്ത പെൺകുട്ടികളൊക്കെ നിസ്സാരമായിട്ട് ചാടി മരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്നു, മരണത്തിലേക്ക് അവർ പോവുകയാണ്. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഇവരെ പറ്റി പലപ്പോഴും അവർ ഓർക്കുന്നില്ല. ഇവരുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ള ഒരു അച്ഛനും അമ്മയും ഇപ്പോഴും ആ മകളെ ഓർത്ത് ദുഃഖിക്കുന്നു. അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ല, അവരങ്ങ് ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീർ എല്ലാ മലയാളികളുടെയും കണ്ണീരാണ്. ഒരു മക്കളും ഇങ്ങനെ സാഹസത്തിന് മുതിരരുത്. പക്ഷേ ഇവരിപ്പോഴും വിശ്വസിക്കുന്നത് മകൾ മരിച്ചതല്ല, ആ കുട്ടിയെ കൊന്നതാണെന്ന് തന്നെ ഇരിക്കും. എല്ലാ കേസിൻ്റെയും ക്ലൈമാക്സ് ഇതാണ്. പണവും സ്വാധീനവും ഉള്ളവനേ ഉള്ളൂ സമൂഹത്തിൽ വിലയും നിലയൊക്കെ. ഇവരുടെ ജീവിതം എല്ലാ മലയാളികൾക്കും ഒരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി മറ്റു വിഷയവുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.